ഉമ്മാ, ഒരു സാധനം വെച്ചാ കാണൂല. എത്ര നേരമായി ഞാൻ കിടന്ന് തെരയുന്നത്, എവിടെ പോയി അത്? എന്താ പാത്തു നീ കിടന്ന് പിറപിറുക്കണത്? കുറെ നേരം ആയല്ലോ നീ തെരയുന്നത്, എന്താണ് നിന്റെ കാണാതായിക്കണത്? ഉമ്മ, മര്യാദക്ക് സത്യം പറഞ്ഞോളൂ, നിങ്ങൾ എന്റെ മഞ്ചെടുത്താ? മഞ്ചാ? എന്ത് മഞ്ചി? ഓ, മഞ്ചി എന്ന് പറഞ്ഞ ഉമ്മക്ക് അറിയില്ലല്ലേ? അതെ, എന്റെ മുട്ടായി എടുത്താന്നാ ചോദിച്ചത്. ഓ, ആ മഞ്ചി. എനിക്കെന്തിനാ പന്റെ മഞ്ചി? ഞാനൊന്നും എടുത്തിട്ടില്ല. അല്ല, അത് കിട്ടിയിട്ട് നിങ്ങൾക്ക് ഒരു കാര്യമില്ല. ഓ, എന്റെ രണ്ട് മഞ്ചി ഞാൻ ഇന്നലെ എടുത്തു വെച്ചതാ, ആരും എടുക്കാതെ അത് എവിടേക്കും പോകൂല. അത് ആരോ എടുത്തിക്കണ്. എടി പെണ്ണെ, നീ നിന്റെ പാട് നോക്കി പോയാ, ദേഷ്യം പിടിപ്പിക്കാതെ. ഞാനൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ നിന്റെ മഞ്ചും കുഞ്ചൊന്നും കണ്ടിട്ടില്ല. വേഗം പോവാൻ നോക്ക്. പിന്നെ അത് എവിടെ പോയി? ഞാൻ എത്ര തെരഞ്ഞു, അത് കാണാനില്ല അമ്മ. ആ, ഇനിയിപ്പോ കരയൊന്നും വേണ്ട. കരഞ്ഞിട്ടിപ്പോ എന്താ കാര്യം? കുറെ തെരഞ്ഞില്ലേ, ചിലപ്പോ ഇവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ ഉണ്ടാവും, നിനക്ക് കാണാനിട്ടാവും. അല്ലെങ്കിൽ പിന്നെ മാനി വരട്ടെ, അവനോട് ചോദിച്ചു നോക്കാം അവനായിട്ട് എടുത്തോ എന്ന്. അവനെങ്ങാനും എടുത്തിട്ടുണ്ടെങ്കിൽ അവന്റെ മുട്ടുകാലി ഞാൻ തച്ചി പൊട്ടിക്കും. പാത്തു, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവനായിട്ട് തല്ലുകൂടാൻ പോകരുതെന്ന്. എന്റെ മോനെ നീ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടെങ്കിലോ വിവരം അറിയുന്നില്ലേ? ഓ, ഒരു പുന്നാര മോൻ വന്നിരിക്കുന്നു. ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. എന്താടി എന്താടി നീ പറഞ്ഞേ? ഓ, ഒന്നുമില്ലേ. ഈ കോഴികളൊക്കെ എവിടക്കാ പോയി? വിട്ടാണെങ്കിൽ ഒറ്റ എണ്ണത്തിന് ഇവിടെ കാണില്ല, ഒക്കെ എവിടേക്കെങ്കിലും തണ്ടാൻ പോകും. ആ കരിമ്പിക്കോയിനെ എന്നെ എവിടെയും കാണാനില്ല. ഓളിങ്ങോട്ട് വരട്ടെ, അവള് എവിടെ പോയിട്ടാണ് അവ മുടുകിടുന്നത്? ഒരൊറ്റ മുടുക ആൾക്ക് കയ്യുമ്പോ കിട്ടുന്നില്ല. ഹൈ, നല്ല രസമുള്ള മുട്ടായി. പെണ്ണ് കാണാനേ നന്നായില്ലെങ്കിൽ ഒരു കഷ്ണക്ക് തരാതെ തിന്നോളൂ. ഓ, ചേക്കപ്പൻ വരുന്നുണ്ടല്ലോ. ഓനക്ക് ഇവിടുത്തെ കോഴിയാണെന്നൊന്നും പറ്റില്ല, അപ്പുറത്തെ വീട്ടിലത്തെ കോയിനും കുട്ടീനെയൊക്കെ ഓനക്ക് പറ്റുള്ളൂ. ഉം, കൊണ്ടുപോയി കൂട്ടി കൊണ്ടുവരുന്നുണ്ട്. ഇത് വരട്ടെ, കൊടുക്കുന്നു ഞാൻ. ഉമ്മമ്മ. അല്ല, ആരാപ്പ്? പാത്തുവാ? എന്താ പാത്തുവോ? എന്താ എന്റെ മുഖം വാടിയിക്കണ്? എന്താ കാര്യം? ഉമ്മമ്മ, എന്റെ മുട്ടായി കാണാനില്ല. ഞാൻ എടുത്തു വെച്ചതായിരുന്നു ഇന്നലെ. രണ്ട് മഞ്ചുണ്ടായിരുന്നു, കൊറേ തെരഞ്ഞു എവിടെയും കാണാനില്ല. ഉമ്മമ്മ കണ്ടെന്റെ മുട്ടായി? അല്ല, എന്റെ കുട്ടീന്റെ മുട്ടായി ആരാപ്പാ എടുത്തത്? ഉമ്മമ്മ കണ്ടിട്ടില്ല കുഞ്ഞാ? ഇനിയിപ്പോ മാനിയായിട്ട് എടുത്തുക്കണാവോ? ചിലപ്പോ ഓൻ തന്നെ എടുത്തുക്കണത്. എന്റെ വരട്ടോ, ഓനക്കൊന്ന് കൊടുക്കണുണ്ട് ഞാൻ. ഔ, എന്താ ഇപ്പൊ ഇവളോട് പറയാ? ഏയ്, മാനിയൊന്നും എടുക്കാൻ വഴിയില്ല. എന്റെ കുട്ടി എപ്പാ പോയിക്കണ് ഇവിടുന്ന്, ഓനൊന്നാവില്ല. പിന്നെ ഇത് എവിടെ മുട്ടായി മേടിച്ചിരുന്നേ? ആ സ്ഥലം പറഞ്ഞാട്ടിക്ക. എന്റെ അമ്മമ്മ, ഞാൻ എന്റെ ബുക്കുകളൊക്കെ ഇരിക്കണ ഷെൽഫിന്റെ അടിയിലാ വെച്ചത്. ഇപ്പൊ അത് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. ആ, ഷെൽഫിന്റെ അവിടെയാണല്ലേ? എന്റെ വാപ്പ അതേ രാവിലെ അവിടെ ഒക്കെ കിടന്ന് തിരിഞ്ഞിരുന്നു. ചിലപ്പോ ഓൻ തന്നെ എടുത്ത് തിന്നിട്ടുണ്ടാവും. ഓൻ വന്നാ ചെയ്യുന്നു ചോദിച്ചോക്ക്. ഏ, ഇപ്പേ ഇപ്പൊ തിന്നുണ്ടാവോ? എടി പെണ്ണെ, ഇജ്ജ് വെച്ച മുതൽ കാണാനില്ലല്ലോ. ഇജ്ജ് ഒരുപാട് തെരഞ്ഞില്ലേ, കാണാനില്ലല്ലോ. എന്റെ അമ്മ എടുത്തില്ല, ഞാൻ എടുത്തില്ല, മാനും എടുത്തില്ല. പിന്നെ ആരാ? ഓൻ തന്നെ എടുക്കുക. പിന്നെ ഇപ്പൊ അതല്ലല്ലേ, ഓൻ തന്നെ എടുക്കുക, വേറെ ആരും? ഓൻ തന്നെ. ആ ആ അത് ശരി. കടയിൽ നിന്ന് വരുമ്പോ ഒരു മുട്ടായി പോലും ഞാൻ പറഞ്ഞൊക്കെ കൊടുന്നില്ല. അങ്ങനെ ഇന്റെ മുട്ടായൊക്കെ എടുത്ത് തിന്നല്ലേ? ഇത് വരട്ടെന്ന് ഇനി ശരിയാക്കി കൊടുക്കണുണ്ട്. അല്ലാ പോയാ? ആ, എന്റെ റബ്ബേ, രക്ഷപ്പെട്ട്. ഇതിപ്പോ എന്റെ കയ്യിലുള്ള കണ്ടപ്പോ നന്നായിരുന്നു. ഉം, എന്തായാലും അതുവിനിന്ന് ചേലായിണ്ട്.